നമസ്കാരം, ഞാൻ ഡോക്ടർ കുര്യൻ തോമസ്. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് തണ്ടർക്ലാപ്പ് ഹെഡേക്ക് എന്നതിനെക്കുറിച്ചാണ്. ന്യൂറോളജിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം ഒരു മെഡിക്കൽ എമർജൻസിയാണ് തണ്ടർക്ലാപ്പ് ഹെഡേക്ക്. ഒരു രോഗി അവൻ്റെ ജീവിതത്തിലെ ഏറ്റവും മോശമായ അല്ലെങ്കിൽ ഏറ്റവും ശക്തമായ തലവേദന എന്ന വിശേഷിപ്പോടെ ആയിരിക്കും തണ്ടർക്ലാപ്പ് ഹെഡേക്കുമായി വരിക. പലപ്പോഴായി തലവേദനകൾ ഉണ്ടാവുന്നവരിലോ അതല്ല എങ്കിൽ മുമ്പൊരിക്കലും തലവേദന ഇല്ലാത്തവരിലോ ഈ സ്ഥിതി ഉണ്ടാകാം. വളരെ പെട്ടെന്ന് യാതൊരു വാർണിങ്ങോ സൂചനയോ ഇല്ലാതെ തുടങ്ങുന്ന തലവേദന തുടങ്ങി അറുപത് സെക്കൻഡിനുള്ളിൽ അതിൻ്റെ ഏറ്റവും മൂർധന്യാവസ്ഥയിലെത്തുക, ഇതിനാണ് തണ്ടർക്ലാപ്പ് ഹെഡേക്ക് എന്ന് പറയുന്നത്. തലച്ചോറിന്റെ മർദ്ദം കൂടുന്നതിന്റെ ഭാഗമായി തണ്ടർക്ലാപ്പ് ഹെഡേക്കിന്റെ ഒപ്പം രോഗിക്ക് കാഴ്ചയ്ക്ക് മങ്ങൽ, ഛർദിൽ, ചിലപ്പോൾ ബോധക്കേട് വരെ ഉണ്ടാകാം. തണ്ടർക്ലാപ്പ് ഹെഡേക്കിന് പല കാരണങ്ങളുണ്ട്. ഏറ്റവും സാധാരണവും ഏറ്റവും ശ്രദ്ധിക്കേണ്ടതുമായ കാരണം സബരക്നോയിഡ് ഹെമറേജ് ആണ്. തലച്ചോറിന്റെ ഉള്ളിലെ രക്തക്കുഴലുകൾ പൊട്ടുക. ചിലപ്പോഴൊക്കെ തലച്ചോറിലെ രക്തക്കുഴലുകൾക്ക് അതിന്റെ ഭിത്തികൾക്ക് വീക്ക്നെസ് ഉള്ളത് കൊണ്ട് ഉണ്ടാകുന്ന അന്യൂറിസം എന്ന് ഒരു ബലൂൺ പോലെ തലച്ചോറിന്റെ രക്തക്കുഴലുകൾ വീർത്തിരിക്കുന്നത് പൊട്ടുന്നതിൻ്റേത് കൊണ്ട് വരുന്ന ബ്ലീഡിങ്, അതിനാണ് സബരക്നോയിഡ് ഹെമറേജ് എന്ന് പറയുന്നത്. ഈ അന്യൂറിസം ബെർസ്റ്റ് ചെയ്യുന്നതിൻ്റെ ഒരു മാനിഫെസ്റ്റേഷൻ ആയിരിക്കാം നമുക്ക് തണ്ടർക്ലാപ്പ് ഹെഡേക്ക്. മറ്റ് കാരണങ്ങൾ എന്ന് പറയുന്നത് ബി പി കുതിച്ചു പൊങ്ങുന്നത് കൊണ്ട്, ചിലപ്പോഴൊക്കെ തലച്ചോറിനെ ബാധിക്കുന്ന മെനിഞ്ചൈറ്റിസ് പോലെയുള്ള അസുഖങ്ങളുടെ ഭാഗമായി, തലച്ചോറിൽ നിന്ന് രക്തം പുറത്തേക്ക് കൊണ്ടുപോകുന്ന വെയിനുകൾ, അതിൽ രക്തം കട്ട പിടിക്കുന്ന സെറിബ്രൽ വീനസ് സൈനസ് ത്രോംബോസിസ് എന്ന് പറയുന്നതിന്റെ ഭാഗമായി, പിന്നെ തലച്ചോറിൻ്റെ ഉള്ളിലെ പ്രധാനപ്പെട്ട ഒരു ഗ്രന്ഥിയാണ് പിറ്റ്യൂട്ടറി ഗ്രന്ഥി. ഈ പിറ്റ്യൂട്ടറി ഗ്രന്ഥിക്കുള്ളിലേക്ക് ബ്ലീഡിംഗ് ഉണ്ടായാൽ അതിനെ പിറ്റ്യൂട്ടറി അപ്പോപ്ലെക്സി എന്നാണ് പറയുക. ഈ സാഹചര്യങ്ങളിലെല്ലാം നമുക്ക് തണ്ടർക്ലാപ്പ് ഹെഡേക്ക് ഉണ്ടാകാം. വീണ്ടും വീണ്ടും തണ്ടർക്ലാപ്പ് ഹെഡേക്ക് ഉണ്ടാകാവുന്ന ഒരു കാരണമാണ് ആർ സി വി എസ് അല്ലെങ്കിൽ reversible cerebral vasoconstriction. B P കുതിച്ചു പൊങ്ങുന്നതിന്റെ ഭാഗമായോ ചിലപ്പോഴൊക്കെ ചില മരുന്നുകളുടെയൊക്കെ എഫക്റ്റ് കൊണ്ട് വരെ ഈ ആർ സി വി എസ് എന്ന് പറയുന്ന അവസ്ഥാവിശേഷം ഉണ്ടാകാം. തണ്ടർക്ലാപ്പ് ഹെഡേക്ക് എന്ന് പറയുന്നത് ഒരു മെഡിക്കൽ എമർജൻസിയാണ്. ഈ രീതിയിൽ വളരെ പെട്ടെന്ന് തുടങ്ങി മൂർധന്യാവസ്ഥയിലെത്തുന്ന അതിശക്തമായ തലവേദന ഉണ്ടായാൽ എത്രയും പെട്ടെന്ന് നിങ്ങൾ ആശുപത്രിയിലേക്ക് എത്തേണ്ടതുണ്ട്, ഒരു ന്യൂറോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്യേണ്ടതുണ്ട്. അടിയന്തിരമായി നിങ്ങളെ ഒരു സി ടി സ്കാനിന് വിധേയമാക്കിയേക്കാം. സി ടി സ്കാനിൽ നമുക്ക് തലച്ചോറിൽ ബ്ലീഡിംഗ് ഉണ്ടോ എന്ന് ഒരു പരിധിവരെ തിരിച്ചറിയാൻ പറ്റും.
ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സബരക്നോയിഡ് ഹെമറേജ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും ഒരു അൻപത് ശതമാനം രോഗികളിൽ സി ടി സ്കാൻ നോർമലായി വന്നേക്കാം. തലച്ചോറിൽ ബ്ലീഡിംഗ് ഉണ്ടായിട്ടുണ്ട് എന്നത് തിരിച്ചറിയുന്നതിന് ചിലപ്പോഴൊക്കെ ലംബാർ പങ്ക്ചർ എന്ന് വെച്ചാൽ നട്ടെല്ലിൽ ഒരു സൂചി കുത്തി തലച്ചോറിന്റെ ഉള്ളിലെ ഫ്ലൂയിഡായിട്ടുള്ള സി എസ് എഫ് എടുത്ത് പരിശോധിച്ച് അതിൽ രക്തം കലങ്ങിയിട്ടുണ്ടോ എന്ന് നോക്കിയേ നമുക്ക് ഇവിടെ സബരക്നോയിഡ് ഹെമറേജ് ഉണ്ടായിട്ടുണ്ടോ എന്ന് ഉറപ്പിക്കാൻ പറ്റും. പിന്നെ തലച്ചോറിലെ രക്തക്കുഴലുകൾ പൊട്ടിയിട്ടുണ്ടോ, അത് ഒരു അന്യൂറിസം പൊട്ടിയതാണോ, അതല്ല എങ്കിൽ തലച്ചോറിന്റെ രക്തക്കുഴലുകൾ പൊട്ടിയുള്ള ഒരു ഡിസെക്ഷൻ ആണോ എന്ന് നോക്കാൻ ഈ സി ടി സ്കാന്റെ ഒപ്പം നമ്മൾ സി ടി ആൻജിയോഗ്രാമും ചെയ്തേക്കാം. തണ്ടർക്ലാപ്പ് ഹെഡേക്കായി വരുന്ന രോഗികളെ മിക്കപ്പോഴും നമുക്ക് അഡ്മിറ്റ് ആക്കേണ്ടി വരും. അന്യൂറിസം ഒക്കെ ആണെങ്കിൽ ന്യൂറോ സർജനോ ഇന്റർവെൻഷണൽ റേഡിയോളജിസ്റ്റോ ഒക്കെ അർജന്റ് ആയിട്ടുള്ള അന്യൂറിസം ക്ലിപ്പിംഗ് പോലെയുള്ള സർജറികൾക്കൊക്കെ ഇവരെ എടുത്തേക്കാം. വലിയ കുഴപ്പമില്ലാത്ത ചില സാഹചര്യങ്ങളിലും തണ്ടർക്ലാപ്പ് ഹെഡേക്ക് ഉണ്ടാകാം. ഉദാഹരണത്തിന് ശക്തമായി അടുപ്പിച്ച് ചുമ വരുന്ന സാഹചര്യങ്ങളിലോ സ്ത്രീ പുരുഷ ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്തോ ഈ പറയുന്ന സാഹചര്യങ്ങളിലും ചില രോഗികൾ തണ്ടർക്ലാപ്പ് ഹെഡേക്കുമായി വരാറുണ്ട്. ഇവരുടെ കാര്യത്തിൽ പലപ്പോഴും നമുക്ക് അന്യൂറിസമോ അങ്ങനെയുള്ള പ്രശ്നങ്ങളോ കാണാറില്ല. പക്ഷെ തീർച്ചയായിട്ടും അവരെയും നമ്മൾ ടെസ്റ്റ് ചെയ്ത് അപകടകരമായ കാര്യങ്ങളില്ല എന്നത് ശ്രദ്ധിക്കും. നന്ദി.